കോഴിക്കോട് കാരശ്ശേരിയിൽ കർഷകന് സൂര്യാതപമേറ്റു. ആനയാംകുന്ന് സ്വദേശി സുരേഷിനാണ് കൃഷിസ്ഥലത്ത് വെച്ച് സൂര്യാതപമേറ്റത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട്. അഭിജിത്ത്, വലിയ ചൂടാണ്. ഇദ്ദേഹം എവിടെയായിരുന്നു? കൃഷിസ്ഥലത്തായിരുന്നോ? എപ്പോഴാണിത് സംഭവിച്ചത്? കൂടുതൽ വിവരങ്ങൾ പറയൂ അഭിജിത്ത്.
സ്മിത, വലിയ ചൂടാണ്. കർഷകനായ സുരേഷ് ഇന്നലെ തന്റെ ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലെത്തി. രാത്രിയായപ്പോഴാണ് ചില അസ്വസ്ഥതകൾ തോന്നിയത്. ശരീരം പരിശോധിച്ചപ്പോൾ കഴുത്തിന് പുറകിൽ ഒരു പൊള്ളലേറ്റ പാട് കണ്ടു. തുടർന്ന് ഇന്ന് രാവിലെയാണ് സുരേഷ് മുക്കത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തി ചികിത്സ തേടിയത്. അവിടെ നിന്ന് ഡോക്ടറാണ് ഇദ്ദേഹത്തിന് സൂര്യാതപമേറ്റു എന്ന വിവരം പറയുന്നത്. വലിയ ചൂടുണ്ട്. അദ്ദേഹം വാഴ വാഴ കർഷകനാണ്. തന്റെ കൃഷിസ്ഥലത്ത് നിന്ന് ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സൂര്യാതപമേറ്റു എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുകയും ചെയ്യുന്നത്. കഴുത്തിന് പുറകിലാണ് പൊള്ളലേറ്റത്. നിലവിൽ അദ്ദേഹം ചികിത്സ തേടിയിട്ടുണ്ട്. മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും വലിയ ചൂടുണ്ട് ജില്ലയിൽ. പുറത്തു പോകുന്നവരൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ഡോക്ടേഴ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ആ രീതിയിലുള്ള വസ്ത്രധാരണം, അതുപോലെ തന്നെ വെള്ളം കുടിക്കുക തുടങ്ങിയ മുൻകരുതലുകളൊക്കെ സ്വീകരിക്കണമെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് താമരശ്ശേരിയിൽ ഇതേപോലെ ഒരു വിദ്യാർത്ഥിക്ക് സൂര്യാതപം ഏറ്റിരുന്നു. ഏതായാലും ചൂട് ഇങ്ങനെ വലിയ രീതിയിൽ തന്നെ തുടരുകയാണ്. സ്മിത.
നന്നായി പൊള്ളിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ആനയാംകുന്ന് സ്വദേശി സുരേഷ്, അദ്ദേഹത്തിനാണിപ്പോൾ സൂര്യാതപമേറ്റത്. ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
അത് ഇന്നലെ വയലിൽ പണി കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഇങ്ങോട്ട് വരുമ്പോൾ പറ്റിയതാണ് സാധ്യത. ഒരു ഉച്ച കഴിയുമ്പോഴത്തേനും ഒരു പുകച്ചിൽ മാതിരി ഉണ്ടായിരുന്നു, നീറ്റൽ മാതിരി. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒരു തോല് പോയ മാതിരി കണ്ട് എന്താ നോക്കിയപ്പോൾ പൊള്ളൽ സംഭവിച്ചതാണ്. അപ്പം ഇന്ന് രാവിലെ മുക്കത്ത് ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ച്. അപ്പം ഡോക്ടർ പറഞ്ഞിങ്ങനെ സൂര്യാഘാതം ഏറ്റതാണ്, വെയിൽ കൊള്ളരുത്, രണ്ട് ഗുളികയൊക്കെ തന്ന് വിട്ടതാണ്. നല്ല അപാര ചൂടാണ്, ഉച്ച നേരത്തൊന്നും പുറത്തിറങ്ങാൻ കഴിയില്ല. എന്താണ് നോക്കേണ്ടത്? ഇപ്പോൾ സൂര്യാഘാതം രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു ചെല്ലാൻ പറഞ്ഞു. വേറെ ചൊറിച്ചിലെന്തോ ഉണ്ടോ, അങ്ങനെ എന്തോ ഉണ്ടെങ്കിൽ വേറെ മരുന്ന് തരാം, തേക്കാനുള്ള മരുന്ന് തരാമെന്നും പറഞ്ഞു.